ആലപ്പാട് ഗ്രാമപഞ്ചായത്തിനോടുള്ള സർക്കാർ അവഗണന അവസാനിപ്പിക്കണമെന്ന് പഞ്ചായത്ത് അധികൃതർ ആവശ്യപ്പെട്ടു. എൽഎസ്ജിഡി എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ ജീവനക്കാരെ സ്ഥലം മാറ്റിയതിലൂടെ പദ്ധതി പ്രവർത്തനങ്ങൾ താറുമാറായിരിക്കുകയാണെന്ന് പഞ്ചായത്ത് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി.
ആലപ്പാട് ഗ്രാമപഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ കടയ്ക്കൽ കത്തിവെക്കുന്ന നടപടി സംസ്ഥാന സർക്കാർ അവസാനിപ്പിക്കണമെന്ന് ആലപ്പാട് ഗ്രാമപഞ്ചായത്ത് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ഗ്രാമപഞ്ചായത്തിന്റെ എൽഎസ്ജിഡി എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ മുഴുവൻ ജീവനക്കാരെയും സ്ഥലം മാറ്റി മുൻ സാമ്പത്തിക വർഷത്തിലടക്കം പദ്ധതി പ്രവർത്തനങ്ങൾ അവതാളത്തിലാക്കി. ഈ ഭരണസമിതിയുടെ അവസാനഘട്ടത്തിൽ പഞ്ചായത്തിൽ യാതൊരു വികസന പ്രവർത്തനങ്ങളും നടക്കരുതെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ജീവനക്കാരെ സ്ഥലം മാറ്റിയതെന്നും അധികൃതർ ആരോപിച്ചു.
ആലപ്പാട് പഞ്ചായത്ത് പോലെ ഒരു തീരദേശ മേഖലയെ അങ്ങേയറ്റം അവഗണിക്കുന്ന തരത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. സുനാമി ഉണ്ടായ ഒരു പ്രദേശം, വികസനം കയ്യെത്താ ദൂരത്ത് നിൽക്കുന്ന ഒരു പ്രദേശം, ആ പ്രദേശത്തെ അങ്ങേയറ്റം അവഗണിക്കുന്ന തരത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ LSGD വിഭാഗത്തിൽ, അതായത് എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ AE ഓവർസിയർമാർ എല്ലാവരും സ്ഥലം മാറിപ്പോയി. പകരം ഈ സമയം വരെ ഒരു ജീവനക്കാരനെയോ മറ്റ് പോസ്റ്റിങ്ങോ ഒന്നും നടന്നിട്ടില്ല. 6 മാസം മുമ്പാണ് ഒരു ഓവർസിയർ സ്ഥലം മാറിപ്പോയത്. അത് കഴിഞ്ഞ് ഒരു ഓവർസിയർ ലീവിന് പോയി 3 മാസത്തേക്ക്. എഞ്ചിനീയർ സ്ഥലം മാറിപ്പോയി. പകരം പോസ്റ്റിംഗ് ആയി, പക്ഷേ അവരിതുവരെ പഞ്ചായത്തിൽ വന്ന് ചാർജ് എടുത്തിട്ടില്ല. അപ്പോൾ അത്തരത്തിലേക്ക് പഞ്ചായത്തിനോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെയാണ് ഞങ്ങൾ ഇന്ന് ഈ പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയത്. കാരണം ഞങ്ങളോടൊപ്പം തന്നെയാണ് ക്ലാപ്പനയിലും നേരത്തെ ഓവർസിയർ മാറിപ്പോയത്. പക്ഷേ ക്ലാപ്പനയിൽ പോസ്റ്റിംഗ് ആയി, തൊട്ടടുത്ത് കിടക്കുന്ന പഞ്ചായത്ത് ആലപ്പാട് പഞ്ചായത്തിൽ പോസ്റ്റിംഗ് ആയിട്ടില്ല. ഞങ്ങളുടെ പഞ്ചായത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കടലും കായലിനും ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശം, നേർവരമ്പ് പോലെയുള്ള CRS പോലെയുള്ള നിയമങ്ങൾ ഒരുപാടുള്ള ഒരു പഞ്ചായത്ത്. അവിടെ ഈ LSGD വിഭാഗത്തിൽ ആൾക്കാരില്ലാത്തത് മൂലം പല ആൾക്കാർക്കും പെർമിറ്റോ വീട് നിർമ്മാണമോ ലൈഫിന്റെ വീട് അനുമതിക്ക് കൊടുത്തിട്ട് മാസങ്ങളോളം കെട്ടിക്കിടക്കുന്ന ആൾക്കാർ, ഇവരോടെല്ലാം മറുപടി പറയേണ്ടത് ഈ താഴെ തട്ടി കിടക്കുന്ന ജനപ്രതിനിധികളായ ഞങ്ങളാണ്.
കഴിഞ്ഞ 3 മാസക്കാലമായി പഞ്ചായത്തിൽ നിന്ന് ലൈഫ് ഭവന പദ്ധതികൾക്ക് പോലും പെർമിറ്റ് ലഭിക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. നിലവിൽ LSGD ഓഫീസിൽ ജീവനക്കാരായി ആരുമില്ലാത്ത സ്ഥിതിയാണ്. സർക്കാർ ഇതിന് തീരുമാനമെടുത്തില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് പഞ്ചായത്ത് president U Ullas, vice president Shaima, standing committee chairperson C Baby എന്നിവർ പറഞ്ഞു.
LSGD വിഭാഗത്തിൽ നിന്ന് എഞ്ചിനീയർ മാറിപ്പോയിട്ട് ഏതാണ്ട് ഒരു 6-7 മാസക്കാലമാവുന്നുണ്ട്. ഇതിന് ശേഷം പോസ്റ്റിംഗ് വന്നുവെങ്കിലും നമ്മുടെ പഞ്ചായത്തുകൾ പ്രയോജനപ്പെടുന്ന രീതിയിൽ ഒരു പ്രവർത്തനം നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. ഇപ്പോൾ പകരം ആ വന്ന ആളും ഇപ്പോൾ മാറിപ്പോയിട്ട് പുതിയൊരാൾ വന്നു എന്ന് പറയുന്നു. ചാർജ് ഇതുവരെ വന്ന് അവിടെ ഒന്നും ചാർജ് എടുത്തിട്ടില്ല. മുൻ സാമ്പത്തിക വർഷത്തിലടക്കം നമുക്ക് ഒരുപാട് പദ്ധതി പ്രവർത്തനങ്ങളൊക്കെ അതിന്റെ പേരിൽ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് പോകുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ഈ ഒരു ഭരണസമിതിയുടെ കാലയളവ് എന്ന് പറഞ്ഞാൽ ഒരു 2-ഓ 3-ഓ മാസം മാത്രമാണുള്ളത്. ഈ എഇയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ പദ്ധതികളും ഈ ഒന്നോ രണ്ടോ മാസങ്ങളിൽ എന്ന് പറയുമ്പം എല്ലാ എല്ലാ വാർഡുകളിലും പോയി എസ്റ്റിമേറ്റുകൾ എടുക്കുക, വീടുകൾക്ക് പെർമിറ്റ് കൊടുക്കുന്നതിന് വേണ്ടി അന്വേഷണങ്ങൾക്ക് പോവുക, ഇതെല്ലാം എൽഎസ്ജിഡി വിഭാഗം ചെയ്യേണ്ടുന്നൊരു കാര്യമാണ്. അവിടെ ഉണ്ടാവുന്ന എല്ലാ പോസ്റ്റുകളും ഇതുപോലെ ഒഴിഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യത്തിൽ വരുമ്പോൾ നമ്മുടെ വികസന പ്രവർത്തനങ്ങൾ മുഴുവനും നിന്നുപോയൊരു സാഹചര്യത്തിലാണ്. പൊതുജനങ്ങളോട് മറുപടി പറഞ്ഞ് ഞങ്ങൾ വളരെ മോശക്കാരായി പോകുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്.
News bureau, Karunagappally.